ഹായ് ഗായ്സ്, ഇത് നമ്മൾ മുട്ടയും ബ്രെഡും വെച്ച് നല്ലൊരു സ്നാക്സ് ഉണ്ടാക്കിയാലോ. അപ്പം അതിന് വേണ്ടി ഞാനൊരു മൂന്ന് മുട്ട എടുത്തായിരുന്നു. ഒരു ക്യാരറ്റ്, ചെറിയൊരു ക്യാരറ്റ് എടുത്തു, അതിനെ ഇങ്ങനെ ആക്കിയെടുത്തു. ഓക്കെ, ഒരു തക്കാളി, പിന്നെ രണ്ട് കൊച്ചു ചെറിയ പച്ചമുളക്, രണ്ട് സളാവ. സളാവേനെ നമ്മൾ നല്ലതുപോലെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്യണം. കണ്ടോ, ഇതാ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്യണം. അങ്ങനെ നമ്മൾ രണ്ട് സവാള എടുത്താൽ, ഇതെൻ്റെ ചിക്കനാണേ. ചിക്കൻ ചെറുതായിട്ടൊന്ന് നമ്മൾ പെരട്ടിയെടുത്തതാണ്. അതിൻ്റെ എല്ലൊക്കെ കളഞ്ഞിട്ടുള്ള ചിക്കൻ കറിയാണേ അത്. എന്നിട്ട് നമ്മൾ പാൻ അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത്, ഓയിൽ ചൂടായതിന് ശേഷം ആ മൂന്ന് മുട്ടയും കൂടെ എടുത്ത് നല്ലതുപോലെ അങ്ങോട്ട് ചിക്കിയെടുത്ത് മാറ്റിയായിരുന്നേ. അതിന് ശേഷം ആ പാത്രത്തിൽ തന്നെ നമ്മൾ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് വെച്ച് ഈ സവാളയും കൂടെ ഇട്ട് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് നമ്മളൊന്നങ്ങോട്ട് നല്ലതുപോലെ ഒന്ന് ചിക്കിയെടുക്കണം. അതിന് ശേഷം സവാ തക്കാളിയും ക്യാരറ്റും പച്ചമുളകും കൂടി ഇതിലിട്ട് നല്ലതുപോലെ ഒന്ന് ചിക്കണം. ഓക്കെ, എല്ലാം നല്ലതുപോലെ യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ മുട്ടയുണ്ടല്ലോ, മുട്ട ചിക്കി മാറ്റിയതും കൂടെ ഇതിലൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമ്മുടെ ചിക്കൻ പെരട്ടും കൂടെ ഇതിലൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റാണ്, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിനുശേഷം നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും, വേറെ അരപ്പിൻ്റെ ആവശ്യമൊന്നും വരത്തില്ല, കാരണം നമ്മുടെ ചിക്കൻ പെരട്ടിലുള്ള അരപ്പ് തന്നെ ധാരാളമാണ് കേട്ടോ. പിന്നെ ടൊമാറ്റോ സോസ് സോസും കൂടി കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഇത് സോയയാണ്, സോയയും കൂടി കുറച്ച് ഒഴിച്ചു കൊടുക്കുക. സോയാ സോസും കൂടെ ഒഴിച്ചിട്ട് എല്ലാം കൂടി നല്ലതുകൂടെ അങ്ങ് മിക്സ് ചെയ്ത്. പിന്നെ ഇത് നമ്മുടെ ചീസാണ്, അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ചീസും കൂടെ ഇട്ട് ഇതിലൂടെ അങ്ങോട്ട് നല്ലതുപോലെ യോജിപ്പിച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റാണ്. ഇത് മാത്രം വെച്ച് നമുക്ക് ചപ്പാത്തിക്കൊക്കെ എടുക്കാം കേട്ടോ. ചപ്പാത്തി, അപ്പത്തിന് എല്ലാം ഈ കറി എടുക്കാം. അപ്പം നമ്മൾ പാനടുപ്പത്തോട്ട് വെച്ച് ബ്രെഡ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ബ്രെഡ് എടുക്കുക. നമുക്ക് വീട്ടിലാവശ്യത്തിന് എത്രയാണ് വേണമെന്നറിയാലോ, അതിന് ഞാനിങ്ങനെയൊക്കെ ഡെക്കറേഷൻ ചെയ്ത് കണ്ടോ. എന്നിട്ട് നമ്മൾ നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഏതിൽ? ബ്രെഡിൽ. നല്ലതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കണം ഈ ബ്രെഡ്. എനിക്ക് ബ്രെഡിൽ മൂട് ബ്രെഡാണ് ഇഷ്ടം കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് മൂട് ബ്രെഡ്. കുഞ്ഞിലേ ഞാൻ ഈ മൂട് ബ്രെഡിന് വേണ്ടിയിട്ട് ഞാൻ ആടി ഉണ്ടാക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മൂട് ബ്രെഡ്. ഇതേ ഞാൻ എടുത്തു മൂന്ന് രണ്ട് മൂട് ബ്രെഡ് എടുത്തായിരുന്നേ, ആ രണ്ടും എനിക്കാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മൂട് ബ്രെഡ് തന്നെ.
കണ്ടോ, ഇത് എല്ലാം റെഡിയായിട്ടുണ്ട്. നമ്മുടെ ആ ചിക്കൻ നേരത്തെ തട്ടിക്കൂട്ടിയതെല്ലാം കൂടി ചേർത്ത് ബ്രെഡിൽ വെച്ച് സൂപ്പർ ചായ, ഒരു ചായ, വാവ്, സൂപ്പർ സൂപ്പർ സൂപ്പർ. കണ്ടോ, അപ്പുറത്തിപ്പുറത്തൊരു രണ്ട് ആമകൾ ഇരിക്കുന്നുണ്ട്. എന്റെ മോളുണ്ടാക്കിയതാണ്. <laughs> അടിപൊളി.